പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയുടെ തലവനും നമ്മുടെ പരിശുദ്ധ പിതാവുമായ ഫ്രാൻസിസ് മാർപ്പാപ്പ ആരോഗ്യപരമായ കാരണങ്ങളാൽ ആശുപത്രിയിലാണ് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പരിശുദ്ധ പിതാവിൻ്റെ ആരോഗ്യം ഏറെ സങ്കീർണമായി തുടരുന്നു എന്നാണ് റോമിലെ ജമേലി ആശുപത്രിയിൽ നിന്നുള്ള ഡോക്ടർമാരുടെ അറിയിപ്പിലൂടെ നാം മനസ്സിലാക്കുന്നത്. ഈ അവസരത്തിൽ നമ്മുടെ പരിശുദ്ധ പിതാവിന് വേണ്ടി നമുക്കെല്ലാവർക്കും തീക്ഷ്ണമായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവ് ഈ കാലഘട്ടത്തിൽ ദൈവം സഭയ്ക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹവും ഏറ്റവും അനുയോജ്യനായ ഇടയനുമാണ് എന്ന് നാം എല്ലാവരും അനുഭവിച്ചറിഞ്ഞ നാളുകളായിരുന്നു. പരിശുദ്ധ പിതാവിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിനും സഭയെ കൂടുതൽ കൃപയോടെ മുന്നോട്ട് നയിക്കുന്നതിനുമായി നമുക്കെല്ലാവർക്കും ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. നമ്മുടെ പരിശുദ്ധ കുർബാനകളിലും ജപമാലകളിലും ദിവ്യകാരുണ്യ ആരാധനകളിലും നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകളിലുമെല്ലാം നമ്മുടെ പരിശുദ്ധ പിതാവിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കുന്നത് നിയോഗമായി സമർപ്പിച്ചുകൊണ്ട് നമുക്ക് തീക്ഷ്ണമായി പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ പരിശുദ്ധ പിതാവിനെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്കൊരു മനസ്സോട് ഒരു സ്വരത്തിൽ പ്രാർത്ഥിക്കാം.